ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇഞ്ചി കൊണ്ടുവന്നിട്ട് Nagpur ഇറക്കി, വണ്ടി ഇപ്പോൾ കാലിയായി. നമ്മൾ Nagpur ഓഫീസിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് ലോഡ്, അടുത്ത ലോഡ് നോക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചി കൊണ്ട് വന്ന് മാർക്കറ്റിലെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ അടുത്ത വീഡിയോ ഉള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ലോക്കായിട്ടുണ്ട്, ലോഡ് ഇറങ്ങിക്കഴിഞ്ഞില്ല. കച്ചവടം വളരെ കുറവാണ്. ഒരു 100 ചാക്കും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ പാർക്കിങ്ങിൽ തന്നെ കൊടുത്തിട്ടുണ്ട് വണ്ടി. ഇതൊക്കെ ലോഡ് ഇറക്കി കഴിഞ്ഞ വണ്ടികളാണ്. അവിടെ വേറെ വണ്ടി ലോഡ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ രാത്രി ഇനി ആ കടൻ്റെ മുമ്പ് തന്നെ കൊണ്ടുവരണം. രാവിലത്തെ സെയിലായിരിക്കാരം. ബാക്കി കച്ചവടം ഉഷാറാണെങ്കിൽ ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ തന്നെ വണ്ടി കാലിയായി കിട്ടലുണ്ട്. ചിലപ്പോൾ അതിന് മുമ്പും കാലിയാലുണ്ട്. അപ്പോൾ ചുവന്ന മുളകാണ് അതൊക്കെ കൂട്ടിയിട്ടിരിക്കണം. ഇതതിൻ്റെ ഒരു ഷെഡാണ്. ഇവിടെയൊക്കെ അതാ റോട്ടിലൊക്കെ കൂട്ടി വെച്ചേക്കണം.
പൊഹ.
അപ്പോൾ മഹാരാഷ്ട്രക്കാരെ ഒരു മെയിൻ ഭക്ഷണമാണ് പൊഹ.
പൊഹ എന്ന് പറഞ്ഞാൽ അവല് പീങ്ങിയത്.
അവല് കുഴച്ചത്, അവല് പീങ്ങിയത് ഇതാണല്ലേ.
ആ, അവല് പീങ്ങിയത്. കണ്ടില്ലേ? അതിക്ക്
അതിൽ കുറച്ച് കടലക്കറി, അത് ഇത് മിച്ചറ്, ഒരു മുളക്, പച്ചമുളക് പൊരിച്ചത്.
മിച്ചറ്.
അപ്പോൾ അതാണ് ഭക്ഷണം. ഇവിടൊക്കെ ഇങ്ങനത്തെ ഓരോ ഭക്ഷണങ്ങളാണ്, ചോറും കറിയൊന്നുമില്ല. അപ്പോൾ പുക കഴിക്കട്ടെ. രാത്രിക്കത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ അടുത്ത് കേട്ടോ. കുറച്ച് വണ്ടിക്കാരുണ്ട്, അത് പിന്നെ കുറച്ച് ലോഡും കൊണ്ട് വന്ന വണ്ടിക്കാർ, കുറച്ച് മുതലാളിമാരെ കാറാണി കിടക്കണതൊക്കെ, പിന്നെ കുറച്ച് വണ്ടിക്കാർ. പകലൊക്കെ ഇവിടുത്തെ ഒരു തിരക്കെത്രയാണ്. നടന്നാലും നടന്നാലും കണ്ടാലും തീരൂല ഇതിൻ്റെ ഈ ഒരു മാർക്കറ്റ്. 6 കൊല്ലം ഞാൻ ഈ മാർക്കറ്റ് കൊല്ലം ഈ മാർക്കറ്റിൽ ലോഡ് കൊണ്ടുവരൽ തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ ഇതിൻ്റെ തലം മുതൽ മറ്റൊരു തലം വരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് പകല് മാർക്കറ്റിൻ്റെ അവസ്ഥ. വണ്ടികളും ആൾക്കാരും ആകെ ജഗ പുകയാണ്.
നമ്മളെ വണ്ടി ലോഡ് ഇറക്കി കഴിഞ്ഞിട്ടുണ്ട്. 2 ദിവസം വെച്ചാണ് ലോഡ് ഇറക്കിയത്. കച്ചവടം വളരെ കുറവാണ്. നമ്മൾ 2 ദിവസം വെച്ച് കാണ്ടാണ് നമ്മൾ ലോഡ് ഇറക്കി കഴിഞ്ഞത്. ഇപ്പം നമ്മൾ വണ്ടി കാലിയായി കണ്ട് നിൽക്കുകയാണ്. ഇനി ഇവിടുന്ന് പുറത്തിറങ്ങുകയാണെങ്കിൽ 12 മണിയാകണം. അപ്പോൾ ഏകദേശം തിരക്ക് ഒഴിയുള്ളൂ. പിന്നെ പോരാത്ത നമുക്ക് നോ എൻട്രി ഉണ്ട്. 12 മണിക്ക് ശേഷം നമുക്ക് എൻട്രി ഉള്ളൂ. അപ്പോൾ ആ 12 മണിയാകും ഒരു വാടക തരണമെങ്കിൽ. അപ്പോൾ വാടക കിട്ടണം, 12 മണിയാകണം. അപ്പം നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. എന്നിട്ട് ഓഫീസിലേക്ക് പോകണം, നാട്ടിലേക്ക് ലോഡ് നോക്കണം. പകലിന് ഭയങ്കര വെയിലാണ്, രാത്രി നല്ല തണുപ്പും. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണ്. നമ്മളെ വണ്ടി കാലിയായി കണ്ട് നിൽക്കുകയാണ്. കാക്ക ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് പോകാനുള്ള വഴി കേട്ടോ. ഈ ബൈക്കും വണ്ടിയും ലോറിയും ഒക്കെ ഒഴിച്ചണം. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. അപ്പം ഇങ്ങനെ ഇറങ്ങണമല്ല. മാർക്കറ്റിൻ്റെ പുറത്താണ് ഇപ്പോൾ ഉള്ളത്. മാർക്കറ്റിൻ്റെ പുറത്ത് ചെറിയ ചെറിയ കച്ചവടങ്ങൾ, മാർക്കറ്റിൽ നിന്ന് സാധനം ഇങ്ങനെ കൊടുന്നുകൊണ്ടുള്ള കച്ചവടങ്ങളാണ്. ഒരു ഭൂരി കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മാർക്കറ്റിൻ്റെ എൻട്രി. നാഗ്പൂർ കൃഷി ഉൽപ്പന്ന ബാസാർ സമിതി, നാഗ്പൂർ ജവഹർലാൽ നെഹ്റു മാർക്കറ്റ് യാർഡ്. കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ് മാർക്കറ്റ് അങ്ങനെ. അപ്പോൾ അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി കിട്ടിട്ടോ. ഒരുപാട് വണ്ടികൾ അങ്ങോട്ടും മാറ്റി ഇങ്ങോട്ടും മാറ്റി പണിക്കാരൊക്കെ സഹകരിച്ച് കണ്ട് അങ്ങനെ പുറത്തിറങ്ങി കിട്ടി. നമ്മൾ ഡീസൽ എടുക്കാൻ വേണ്ടിയിട്ട് പമ്പിൽ കയറിയതാണ്. നമ്മൾ ഓഫീസിൽ പോണ വഴിയിലാണത്. ഈ ഭാഗത്തുള്ള ഈ ഒരു പാലം മാത്രം ഓപ്പൺ ആയിട്ടില്ല. ഈ പാലം ഓപ്പണായ നമ്മൾ നേരെ മാർക്കറ്റിൽ നിന്ന് ഇത് ഈ പാലത്തുമ്പോൾ കയറിയാൽ പിന്നെ നമുക്കിവിടെ ഓഫീസിന് മുമ്പിൽ വന്നിട്ട് നമ്മൾ ഇറങ്ങുള്ളൂ. ഈ ഒരു ഭാഗത്തേക്കുള്ള പാലം ഓപ്പൺ ആയിട്ടില്ല. ബാക്കി 3 ഭാഗത്തേക്കുള്ള പാലം ഓപ്പൺ ആയിക്കണം. അതാ അവിടെ അത് കാണേണ്ടതാണ് മെട്രോ ഒക്കെ പോകണ്ട്. ഇടക്കപ്പളയിലൊക്കെ ഒന്ന് പോകണമെന്ന് കരുതീനു മെട്രോയിൽ. അപ്പോൾ ഈ ഭാഗത്തേക്കുള്ള പാലം ഓപ്പൺ ആയിട്ടില്ല. അപ്പോൾ ഡീസൽ അടിക്കുകയാണ്. ഇവിടെ നാഗ്പൂർക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് സ്ഥിരമായിട്ട് ഡീസൽ അടിക്കല്. അപ്പോൾ നമ്മൾ ഓഫീസിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഓഫീസിലെ ആൾക്കാരൊന്ന് പരിചയപ്പെടാം. നമുക്ക് ഇവിടെ സെയ്ദ് ഭായ് ഉണ്ട്.
ഇതൊക്കെ ഓഫീസത്തെ കില്ലാടികളാണ്. നമ്മൾ സെയ്ത് ഭായി കൊടുക്കണം. അസ്സലാമു അലൈക്കും. കേസി. അപ്പോൾ ഇതാണ് സെയ്ത് ഭായി. നമ്മളെ സത്പാൽജി എത്തിയിട്ടില്ല, ഓൺ the വേണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഓഫീസ് സെറ്റപ്പ് ഓഫീസാണ്. അപ്പോൾ നമ്മളെ സത്പാൽജി എത്തിയിട്ടുണ്ട്. നമ്മളപ്പോൾ ഇത്തുവാരിയിലാണുള്ളത്. ഇത്തുവാരിയിൽ നമ്മൾ ബീഫ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതിവിടെയുള്ള ഒരു ബഡി മസ്ജിദ്, വലിയ പള്ളി, ജുമാ പള്ളിയാണ് കേട്ടോ. അതിൻ്റെ കവാടാണത്. അപ്പോൾ ഇതാണ് പുറത്തുനിന്നുള്ള ദൃശ്യം. ഇവിടെ ഒരു മക്കാമൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ചെറിയ പൈസ ഉള്ളൂ, 150 ഉറുപ്പിയുള്ള കിലോന്. ഇവിടെ നാഗ്പൂർ നമ്മളെ കേരളത്തിലെ കോഴിക്കോട്ടിലുള്ള ഒരു ഷബീർ എന്ന് പറഞ്ഞ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അവൻ കോഴിക്കോട്ടുകാരനാ. ഇതാണ് ഷബീർ. ഷബീറാ ഒരു ഹായ് പറഞ്ഞ, ഹായ് പറയാ. അപ്പോൾ ഷബീറിൻ്റെ ഓട്ടോയിൽ ഞങ്ങൾ പോകുന്നതാണ്. എന്തെങ്കിലും ഇവിടെ നാഗ്പൂരിലൊക്കെ എന്തെങ്കിലും ആവശ്യം ഞങ്ങൾ ഷബീറിനാണ് വിളിക്കൽ. ഷബീർ മലയാളിയാണ്, മലയാളിയാണെന്ന് പറയാം. ഷബീറേ കാലിക്കറ്റ് കോഴിക്കോട്ടുകാരനാണ്.
കാലിക്കറ്റ് കാലിക്കറ്റ്.
കോഴിക്കോട് ഷബീറാണ്.
കോഴിക്കോട് ഷബീറാണ്. ആ നാഗ്പൂർക്ക് വരുന്നവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ എല്ലാ സഹായങ്ങളും ഷബീറിൻ്റെ അടുത്ത് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ബീഫ് വാങ്ങിയത് വെക്കുകയാണ്. അതിൻ്റെ പുറത്ത് വെച്ചായതുകൊണ്ട്. അപ്പോൾ റോട്ടിൽ തന്നെ വണ്ടി ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓഫീസിൻ്റെ സൈഡിലേക്ക് മാറ്റിയിട്ടിരിക്കണം. പക്ഷെ റോട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാറ്റും പൊടിയൊക്കെ കൂടി ആയിട്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ വാങ്ങിക്കാണ്ട് നമ്മൾ റിയാസും ഞാനൊക്കെ ഉണ്ടാക്കണ മാതിരി റിയാസിൻ്റെ ആ മധുഹൂത്ത് ഉണ്ടാക്കണം എന്നാണ് കരുതിൻ്റെത്. അപ്പോൾ കുറച്ച് ബീഫ് വാങ്ങാൻ കരുതി. അപ്പോൾ പിന്നെ ബീഫ് വാങ്ങിയാൽ ബീഫ് അരച്ച് വെച്ചാൽ റൊട്ടി ചപ്പാത്തിയൊക്കെ എന്തെങ്കിലും വാങ്ങിയാലേ കഴിക്കാമല്ലോ. അപ്പോൾ ബീഫ് ഉണ്ടാക്കണം നോക്കട്ടെ. നമ്മൾ മസാലകൾ മാത്രമേ ചേർക്കണുള്ളൂ. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പൊടികൾ മാത്രമേ ഉള്ളൂ. തക്കാളി ഉള്ളിയൊക്കെ ഒന്നും ചേർക്കണില്ല. കാരണം 2 ദിവസം വെക്കാനുള്ളതാണ്, 2 ദിവസം കഴിക്കാനുള്ളതാണ്. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് ഈ പൊടികൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ആണ് നമ്മൾ വെക്കണത്.
ആ പറഞ്ഞ.
അപ്പോൾ നമ്മൾ ചീരുള്ളിയും കൂടി ഇടുക കേട്ടോ.
ആ ചെറിയ ആ.
ഒരു ചീരുള്ളി നല്ലതാണല്ലോ. വേറെ മസാലകളൊന്നും നമ്മൾ ചേർക്കണില്ല. ചീരുള്ളി ഇട്ടുകാണ്ടേ അങ്ങനെ ചതച്ചുകാണ്ട് അതും കൂടി ഇടുക. വേറെ ഉള്ളികളൊന്നും.
അപ്പോൾ അതുമായിട്ടാണ് ഇത് കൊടുന്നവന് അങ്ങനെ ഇതാണ് ഇപ്പം നമ്മളെ അവസ്ഥ. ഇതാ നീ കാണിച്ചു കൊടുത്താണ്. ഇങ്ങനെ വേറെ ഒന്നുമില്ല, ഇത്ര സംഗതികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഉള്ളി തക്കാളി കെട്ടുകയാണെങ്കിൽ കേട് വരുത്തണ്ട, നമുക്ക് 2 ദിവസം കഴിക്കല്ലേ. ഇനി ഓഫായി. അപ്പോൾ നമ്മൾ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. കുറച്ച് ഉലുവ, വലിയ ജീരകം, ചെറിയ ജീരകം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ. അപ്പം പിന്നെ കൂക്കട്ടെ, ഒരു 5-6 വിസിൽ കൂക്കട്ടെ.
ആറൊന്നുമില്ല, 10 നോക്കിയട്ടെ.
അപ്പോൾ ഒരു 6-7 വിസിൽ കൂക്കി അങ്ങനെ നമ്മളത് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ലോഡൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. എന്തിട്ടുണ്ടോ? ആ സംഗതി ഉഷാറായിക്കണം. സംഗതി അടിപൊളിയായിക്കണം കേട്ടോ. ഇനി വെള്ളം ഒന്ന് വറ്റിച്ച്, ഇനി അത് എടുക്കുമ്പോൾ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചിക്കാണ്ട് ഇങ്ങനെ ഒന്നും കൂടി ഫ്രൈ ആക്കണം. അപ്പോൾ സംഗതി ഓക്കെയാണ്. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിക്കാറും. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണം. നമുക്ക് ഒരുപാട് കമൻറ്റിൽ ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ വരുന്നതാണ്. എന്നാലും നിങ്ങൾ കാണുന്നവരൊക്കെ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. എന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.